ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളിൽ നിന്നും അകന്നു പോയ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഏത് സിറ്റുവേഷനിലാണുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്. നിങ്ങളിൽ നിന്നും അകന്നു പോയ ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരുടെ ഫീലിങ്സ് എന്താണ്, current situation and feelings of your person, right? ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്കുള്ള സിറ്റുവേഷൻ എന്താണ്, അവർക്കുള്ള ഫീലിങ്സ് എന്താണ്. ഓക്കെ, നിങ്ങളിൽ നിന്നും അകന്നു പോയ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? ഓക്കെ, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? ഈ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണ്? നിങ്ങളിൽ നിന്നും അകന്നു പോയ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? നിങ്ങളിൽ നിന്നും അകന്നു പോയ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? നിങ്ങളിൽ നിന്നും അകന്നു പോയ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? ഫീലിങ്സ് എന്താണ്? Okay, Two of Wands is there. Okay, നമുക്ക് നോക്കാം ഈ വ്യക്തി ഇപ്പോൾ ഏതൊരു അവസ്ഥയിലാണുള്ളത്. നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ട് ഈ വ്യക്തി എന്തൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, മാസ്റ്റർ കാർഡ് തന്നെ ടു ഓഫ് വാൻഡ്സ് ആണ്. അവരത്രയും സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാകുന്നത്. അവർ ചെയ്തു പോയ കാര്യങ്ങളിലെല്ലാം അവർക്ക് ഒരുപാട് കുറ്റബോധമുണ്ട്. അവരെ ആ വേദന റിപ്പീറ്റായിട്ട് അവരിൽ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവർ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അവർ കാരണം നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കേണ്ടി വന്നു ആ വ്യക്തിക്ക്. അതിൻ്റെ പേരിൽ ഇപ്പോൾ അവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, ഇപ്പോൾ അവർക്ക് അവരുടെ ഓരോ ദിവസങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ അത്രമാത്രം അവർ സ്ട്രഗിൾ ചെയ്യുകയാണ്. അവർക്ക് ഫിസിക്കലി ഒരുപാട് പ്രോബ്ലംസ് ഉള്ളതായിട്ടൊക്കെ കാണുന്നുണ്ട്. അവർക്ക് അത്രയും ഒരു ബേർഡനായിട്ട് തോന്നുകയാണ് ഓരോ ദിവസവും. ഓക്കെ, അവർ ഏതൊരു നിമിഷത്തിലാണോ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത് പോയത് എന്നോർത്ത് ഇപ്പോൾ അവരൊരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ആൻഡ് അവർ ചെയ്യുന്ന ഒരു കാര്യങ്ങളിലും അവർക്ക് സക്സസ് ഉണ്ടാവുന്നില്ല. ഓക്കെ, അവർക്ക് എപ്പോഴും അവർ ചെയ്തു പോയ ആ ഒരു ബാഡ് കർമ്മ ആണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫലമാണ് അവർ അനുഭവിക്കുന്നത് എന്നൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പല പ്രാവശ്യം അവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും അവർ ഫോക്കസ് ചെയ്യാൻ ശ്രമിച്ചിട്ടും അവർ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഓരോ കാര്യങ്ങളിലൊക്കെയും അവർ റിപ്പീറ്റായിട്ട് തന്നെ പരാജയം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ അവർ തിരിച്ചറിയുന്നുണ്ട്, നിങ്ങളുടെ പ്രണയം അവർ നഷ്ടപ്പെടുത്തിയതിൽ അവർക്ക് അത്രത്തോളം ഒരു വേദന അവർ അനുഭവിക്കുന്നത് കൊണ്ട് അവർ പല കാര്യങ്ങളും പല ലെസൺസും മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ തിരിച്ച് ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അത് പോസിബിൾ അല്ല എന്ന് ഉള്ള ഒരു സാഹചര്യമായിരിക്കാം, എങ്കിലും കൂടിയും അവർക്ക് നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഇനി അക്സെപ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ഈ ഒരു സെപ്പറേഷൻ അവരെ ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ അവർ മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് ഈ ഒരു ഒറ്റപ്പെടലിൽ ഈ ഒരു സമയത്തും അവർ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരണതിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവർ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. Okay, and yes, definitely repeat ആയിട്ട് അവർ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ്. എപ്പോഴും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുന്നുണ്ട്. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റ്സും അത്രയും പ്രഷ്യസ് ആണ് എന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് തരത്തിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷനൊക്കെ പോസിബിൾ ആകുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തി എപ്പോഴും നിങ്ങളെ ഡ്രീംസിൽ കാണുന്നുണ്ട്. നിങ്ങളുമായിട്ട് ആ രീതിയിൽ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, എപ്പോഴും അവർ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി അവരുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും പരാജയങ്ങൾ തന്നെയാണ് സംഭവിക്കുന്നത്. ഫിനാൻഷ്യൽ സ്ട്രഗിളിലൊക്കെ പെട്ടിട്ടുള്ള വ്യക്തികളുണ്ട്. മേ ബി കുറച്ച് പേർക്ക് ഈ ഒരു ഫിനാൻഷ്യൽ സ്ട്രഗിൾ കൊണ്ട് നിങ്ങളിൽ നിന്നും അകന്ന് മാറിയതായിരിക്കാം. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് കാണുന്നത് ഫിനാൻഷ്യൽ ഇഷ്യൂസാണ് കുറച്ച് പേർക്കെങ്കിലും. പക്ഷേ ഇപ്പോൾ ആ സാഹചര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത സമയത്ത് നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്ന് തന്നെ ഉപേക്ഷിക്കേണ്ടതായിട്ടോ അവഗണിക്കേണ്ടതായിട്ടോ വന്നു പോയതിൽ അവരിപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഇപ്പോൾ ആ സാഹചര്യം പോലും അവർ കെയർ ചെയ്യുന്നില്ല. അവരിപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ചിന്തകളിലാണെന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി അവർ നിങ്ങളെ വിട്ടിട്ട് മറ്റൊരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്ത് പോയി. ഓക്കെ, അവർക്ക് ആ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് അവർ ഓർത്തില്ല, നിങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റ്സിനെ കുറിച്ച് ഓർത്തില്ല. നിങ്ങളെപ്പോഴും അവിടെ ആ ഒരു രീതിയിൽ ഉണ്ടാവുമെന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയത്. പക്ഷെ ആ ഒരു തീരുമാനം നിങ്ങളെ എത്രത്തോളം ഹേർട്ട് ചെയ്തു, നിങ്ങളെ ഏതെല്ലാം തരത്തിൽ വേദനിപ്പിച്ചു എന്ന് ഇപ്പോൾ ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. കാരണം അത്രത്തോളം ആ ഒരു ലെസൺസ് ആണ് യൂണിവേഴ്സ് ആ വ്യക്തിക്ക് നൽകുന്നത്. ആ വ്യക്തിയുടെ കർമ്മയുടെ ഫലം ആ വ്യക്തി ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ റിയാലിറ്റി. കാരണം അവർക്ക് കുറച്ച് പേർക്കെങ്കിലും അവർക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ജീവിത പരാജയങ്ങളായിട്ടുണ്ടാവാം. ഓക്കെ, അതെല്ലാം കൂടി ഒരുമിച്ച് ഈ വ്യക്തിയെ പലതരത്തിൽ ചിന്തിപ്പിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി ഈ സെപ്പറേഷനിൽ ഈ വ്യക്തി നിങ്ങളുടെ ഇമ്പോർട്ടൻസ്, നിങ്ങളുടെ സ്ഥാനം എത്രത്തോളം വലുതാണ് എന്നൊക്കെയുള്ള ചിന്തകൾ ആ വ്യക്തിയിലേക്ക് കൊണ്ടുവരുന്നുണ്ടാവാം. ഓക്കെ, ഇപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്, ആ ഒരു പ്രണയത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്നാണ് കാണുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. നിങ്ങളെ വിട്ടുപോയ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? നിങ്ങളെ വിട്ടുപോയ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? ക്ലാരിഫിക്കേഷൻ. നിങ്ങളെ വിട്ടുപോയ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, നിങ്ങളെ വിട്ടുപോയ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? ഓക്കെ, തീർച്ചയായിട്ടും ഇപ്പോൾ അവർ നിങ്ങളുടെ മെമ്മറീസിലാണുള്ളത്. ലൈഫിൽ ആ ഒരു സിറ്റുവേഷൻസ്, നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന സിറ്റുവേഷൻസ് റീക്രിയേറ്റ് ചെയ്തിരുന്നു എങ്കിലെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളെ അവർ സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയാണോ പ്രൊപ്പോസ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ വന്നത്, ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ അപ്രോച്ച് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ വിട്ട് മറ്റൊരു ഡയറക്ഷനിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിലേക്കോ പോയിട്ടുണ്ടാവണം. ഇപ്പോൾ അവർ ആ ഒരു കാര്യത്തിൽ അവർ ചെയ്തു പോയതിൽ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, നിരാശപ്പെടുന്നുണ്ട്. ഓക്കെ, സ്വയം കുറ്റപ്പെടുത്തുന്നുണ്ട് ആ വ്യക്തി. ഓക്കെ, നല്ല രീതിയിലുള്ള റിലേഷൻഷിപ്പിനെ ഉപേക്ഷിച്ച് അവർ അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള നല്ലൊരു വ്യക്തിയെ അല്ലെങ്കിൽ ഇത്രയും ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായ ഒരു വ്യക്തിയെ ഉപേക്ഷിച്ച് പോയതിൽ അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് നിറയെ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പ്രണയം തന്നെയാണുള്ളത്. അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഓവർഫ്ലോയിങ് ആയിട്ടുള്ളൊരു love എനർജിയാണ് ഇവിടെ കാണുന്നത്. അവർ ഇപ്പോൾ അവരിലുണ്ടായിരുന്ന എല്ലാ തെറ്റുകളും ഇപ്പോൾ ക്ലാരിഫൈഡ് ആയിട്ടുണ്ട്. അവരുടെ ലൈഫിൽ നിങ്ങളെ അവർ ചിലപ്പോൾ വേദനിപ്പിച്ചിട്ടുണ്ടാവാം, അവഗണിച്ചിട്ടുണ്ടാവാം. അതെല്ലാം ആ തെറ്റുകളെല്ലാം അവർ നിങ്ങളോട് ഏറ്റു പറഞ്ഞ് തന്നെ നിങ്ങളുടെ മുന്നിൽ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇപ്പോൾ അവരുടെ ഉള്ളിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള സിൻസിയർ ആയിട്ടുള്ളൊരു പ്രണയമാണുള്ളത്. തീർച്ചയായിട്ടും വിത്തിൻ ഡേയ്സ് അവർ ആ ഒരു പ്രണയവുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഓൾ റൈറ്റ്, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് അറിയാം. ഈ വ്യക്തിക്ക് ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഈ നിമിഷം ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്?
Let me see. I try to hide my pain. I know you will understand me. Okay, ഇപ്പോൾ അവരുടെ വേദന എത്രത്തോളമാണെന്നുള്ളത് അവർ ഹൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളവരെ മനസ്സിലാക്കും എന്നവർ ചിന്തിക്കുന്നുണ്ട്. And I really want to be with you, but I just don't know how we are going to make this work. Okay, ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് അവർക്ക് എങ്ങനെയാണ് നിങ്ങളുമായിട്ട് മീറ്റ് ചെയ്യേണ്ടത്, നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരേണ്ടതെന്ന് അവർക്ക് അറിയില്ല. അത്രത്തോളം അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങളുടെ സാമീപ്യം അവർ കൊതിക്കുന്നുണ്ട്. And I hope the future will bring us together because I love you more than you know. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും ഒന്നിച്ച് ചേരുമെന്ന് ഈ വ്യക്തി ഒരുപാട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപാട് നിങ്ങളെ ഈ വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ട് ഈ ഒരു സമയത്ത്. And the day I have let you go was the hardest day of my life. Okay, maybe our forcefully ആയിരിക്കാം, അല്ലെങ്കിൽ മനഃപൂർവ്വമായിരിക്കാം നിങ്ങളിൽ നിന്ന് വിട്ടുപോയത്. ആ ഒരു ദിവസത്തെ ഓർത്ത് ഈ വ്യക്തി ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു അത്, നിങ്ങളെ ഉപേക്ഷിച്ച ദിവസമെന്ന് അവർ ചിന്തിക്കുന്നു. ഓക്കെ, അത്രയും അവർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. I am ready to tell you the truth. Okay, എന്തായിരുന്നു അത്തരം കാര്യങ്ങൾ സംഭവിച്ചതിൻ്റെ ഒരു റീസൺ എന്ന് നിങ്ങളോട് തുറന്നു പറയാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. I can't stop thinking about you. Okay, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ഇപ്പോൾ അവർക്ക് കഴിയുന്നില്ല. ഓരോ നിമിഷവും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ആ വ്യക്തിയുടെ മനസ്സിൽ റിപ്പീറ്റായിട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു എനർജി. ആൻഡ് മെസ്സേജസിൽ അത് നമുക്ക് കാണാം. I want to communicate. Okay, നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുള്ളതാണ് അവരുടെ ഇപ്പോൾ ഏറ്റവും വലിയ ആഗ്രഹം. ഒരുപാട് കാര്യങ്ങൾ അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവാം. I wish to see you, you are my love. Okay, നിങ്ങളെ അവർ കാണാനും നിങ്ങളോട് സംസാരിക്കാനും ഒക്കെ അവർ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ചിലപ്പോൾ അതിന് പോസിബിൾ ആകാനുള്ള സാധ്യതയുണ്ട്. And my heart is calling you. Okay, maybe ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന ഒരു സമയത്ത് ആ വ്യക്തിയിൽ നിന്നുള്ളൊരു കോൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ഒത്തിരി പേർക്കും ആ ഒരു മാറ്റം വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. ഒത്തിരി ക്ലൂസ് വന്നിട്ടുണ്ട്. റിയാക്റ്റീവ്, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമുള്ള വ്യക്തികളുണ്ടാവാം. ടോക്ക്, തീർച്ചയായിട്ടും നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും ഈ വ്യക്തി എന്ന് പറയുന്നുണ്ട്. Red colour, okay, red colour important ആണ്. സോഷ്യൽ വർക്കർ ആയിരിക്കാം ഈ വ്യക്തിയോ നിങ്ങളോ. And 11 May month, letter I, സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. യെല്ലോ കളർ, ഇമോഷണൽ, പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണിത്. ചിലപ്പോൾ നിങ്ങളങ്ങനെയായിരിക്കാം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് ഇമോഷണലായിട്ട് എടുക്കുന്ന വ്യക്തിയായിരിക്കാം. സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. Number 5 and letter R. Okay, number 2, childish ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, കുട്ടികളുടെ സ്വഭാവം. ഓക്കെ, ഗാർഡനിങ് ഒക്കെ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വൈറ്റ് കളറായിട്ടുള്ള ബട്ടർഫ്ലൈസിനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കും, മിറാക്കിൾസ് സംഭവിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, today, ഓക്കെ, ഇന്നത്തെ ദിവസം. Letter B, letter R. Spiritual path, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് spiritual പാത്തിലായിരിക്കാം. 13, letter L. Hearing issues, hearing problems ഉള്ള വ്യക്തികളുണ്ടാവാം. സോഷ്യൽ മീഡിയയ്ക്ക് ഈ റിലേഷൻഷിപ്പിൽ ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഗ്രീൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികൾ ഉണ്ട്. ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. Purple colour, okay, tattoo art ഇഷ്ടമുള്ളവരുണ്ടാവാം. Number 1, 26, black colour, black colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. ലെറ്റർ ബി, 2 ഡേയ്സ്, ഒരു 2 ഡേയ്സ് പോസിബിലിറ്റി കാണുന്നുണ്ട്. Letter V, letter K. Ego, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട് കൂടുതലായിട്ട്. And 22, government service, government ജോലിയുള്ള വ്യക്തികളായിരിക്കാം. Letter M, letter C, letter J, 111, 28, number 16, and you can trust. Finally we have you can trust. Okay, നിങ്ങൾക്ക് വിശ്വസിക്കാം ഈ ഒരു പേഴ്സണെ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാം എന്നാണ് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളെല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒത്തിരി നന്ദി. ഒരുപാട് പേർക്കും റീഡിംഗൊക്കെ റെസണേറ്റ് ആവുന്നുണ്ട്, നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങളുടെ കമൻറ്റിലൂടെ എനിക്ക് അറിയാൻ കഴിയുന്നതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെയും ഏഞ്ചൽസിൻ്റെയും ബ്ലെസ്സിങ്സ് ഉണ്ടാവട്ടെ. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.